ബികോമും എം കോമും ഒക്കെ പഠിച്ച നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നതെന്തിനാണെന്നേ? നല്ല ശമ്പളത്തിൽ ഇവിടെ തന്നെ നല്ല അക്കൗണ്ടിങ് ജോലിയുണ്ടല്ലോ.
ഡിഗ്രി മാത്രം പഠിച്ചാ ജോലിയൊന്നും കിട്ടില്ല. പ്രാക്ടിക്കലായി വർക്കുകൾ ചെയ്യാനും അറിയണം. അതിന് പെരുമ്പാവൂരിലെ മായ ടാക്സിൽ തന്നെ പോണം.
ഞാൻ അവരുടെ Maya tax training dot com എന്ന വെബ്സൈറ്റിലൂടെയാണ് പരിശീലനം നേടിയത് കേട്ടോ. പെരുമ്പാവൂരിലെ മായ ടാക്സിൽ നേരിട്ട് പോയും പഠിക്കാം. ക്ലാസ് കഴിഞ്ഞ ഉടനെ എനിക്കും ജോലി ശരിയാക്കി തന്നു. കൂടാതെ വീട്ടിലിരുന്നുള്ള റിട്ടേൺ ഫയലിംഗിന്റെ ജോലിയും കിട്ടി. ഇപ്പോ മാസം പത്ത് മുപ്പതിനായിരം രൂപ കിട്ടുന്നുണ്ട്.
അതെ, ജോലിയിൽ എന്ത് സംശയമുണ്ടെങ്കിലും മായ ടാക്സിലേക്ക് വിളിച്ചാൽ അപ്പോൾ തന്നെ ഓൺലൈനിൽ വന്ന് പറഞ്ഞു തരും. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ധൈര്യമായി ജോലി ചെയ്യാൻ കഴിയുന്നത്. ഈ ജോലി ഇഷ്ടമല്ലെങ്കിൽ അപ്പോൾ തന്നെ വേറെ ജോലിയും മായ ടാക്സ് ശരിയാക്കി തരും. അതിനൊന്നും വേറെ ഫീസോ പണമോ നൽകേണ്ടതില്ലെന്നേ.
മായ ടാക്സിൽ പഠനം കഴിഞ്ഞ അന്ന് തന്നെ എനിക്ക് നല്ല ശമ്പളത്തിൽ ജോലി ശരിയാക്കി തന്നു. ആദ്യ മാസം തന്നെ ഞാൻ പഠിച്ച ഫീസിൽ കൂടുതൽ പണം ശമ്പളമായി കിട്ടി.
അതെ, അക്കൗണ്ടിംഗ് ഡിഗ്രി പഠിച്ച നിങ്ങൾ അതുമിതും പഠിച്ചു സമയം കളയാതെ ഇപ്പോൾ തന്നെ മായ ടാക്സിന്റെ ഈ നമ്പറിൽ വിളിച്ചോളൂ. അക്കൗണ്ടിംഗ് ജോലി നേടി പത്ത് പണം സമ്പാദിക്കൂ.
വിദേശ ജോലിക്കുള്ള അക്കൗണ്ടിംഗ് ക്ലാസുകളുമുണ്ട് കേട്ടോ. ജോലി സ്ഥലത്തുള്ള എല്ലാ സംശയങ്ങളും മായ ടാക്സിൽ നിന്നും ലൈവിൽ വന്നു പറഞ്ഞു തരും. അക്കൗണ്ടന്റായ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ മായ ടാക്സിൽ നിന്നും പഠിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് കുറെ നാളായി ഞാൻ അന്വേഷിച്ചു നടക്കുകയായിരുന്നു. എല്ലാവിധ ഫയലിംഗുമൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ കൂടുതൽ ശമ്പളത്തിൽ മറ്റൊരു ജോലിയും തരപ്പെടുത്തി തന്നു. ജീവിതത്തിൽ എനിക്കൊരു പ്രൊഫഷണൽ തൊഴിലാക്കി തന്ന മായ ടാക്സിൽ ഇപ്പോഴും ഓരോ സംശയങ്ങൾക്ക് ഞാൻ വിളിക്കാറുണ്ട്. പഠനം കഴിഞ്ഞ് കുറെ ആയെങ്കിലും ഇപ്പോഴും നല്ല ലൈവ് സപ്പോർട്ടാണ് എന്നത് തന്നെ മായ ടാക്സിന്റെ മാത്രം പ്രത്യേകതയാണ്. അതുമാത്രമല്ല, പഠനവും പരിശീലനവുമൊക്കെ റോബോട്ടിക് രീതിയിലാണ്. എന്റെ അറിവിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റോബോട്ടിക് എ ഐ ടെക്നോളജിയിലൂടെ പഠിപ്പിക്കുന്ന ആദ്യ ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് മായ ടാക്സ് ട്രെയിനിങ്. ലോകത്തുള്ള ആർക്കും വീട്ടിലിരുന്നു തന്നെ പരിശീലനവും ജോലിയും നേടാം. ഇപ്പോൾ തന്നെ പെരുമ്പാവൂരിലുള്ള മായ ടാക്സിലേക്ക് വിളിക്കൂ. എന്നിട്ട് ജോലിക്ക് വേണ്ടിയുള്ള അക്കൗണ്ടിംഗ് ക്ലാസുകൾ ബുക്ക് ചെയ്യുക.
അക്കൗണ്ടിങ്ങും ടാലിയും സാപ്പുമൊക്കെ പഠിച്ചതാ. ഒരു സ്ഥാപനത്തിൽ ചെന്നാൽ അക്കൗണ്ടിങ്ങിൽ ജോലി ചെയ്യാൻ ഇപ്പോഴും അറിയില്ല. ഇന്റർവ്യൂ എല്ലാം പരാജയപ്പെടുന്നു. ഒരു സ്ഥലത്തും അക്കൗണ്ട്സിൽ ജോലിയും കിട്ടുന്നില്ല.
ജോലി കിട്ടാത്തതിന്റെ കാരണം നിങ്ങൾക്ക് പ്രാക്ടിക്കൽ അറിവില്ല എന്നതാണ്. നിങ്ങൾ എവിടെയെങ്കിലും ജോലി ചെയ്തുള്ള പരിചയമുണ്ടോ എന്ന ചോദ്യത്തിലാണ് ജോലി കിട്ടാതെ പോകുന്നത്. ഇനി ജോലി കിട്ടിയാൽ തന്നെ E S I, P F, G S T filing, e way bill, e invoicing, വിവിധ എൻട്രികൾ തുടങ്ങിയ ജോലി സ്ഥലത്തെ സംശയങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പറഞ്ഞു തരണം. എങ്കിൽ മാത്രമേ ജോലി ചെയ്യാൻ അറിവും ധൈര്യവും ഉണ്ടാകൂ.
ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ജോലി സ്ഥലത്തുള്ള ഇത്തരം സംശയങ്ങൾ ലൈവായി പറഞ്ഞു തരുന്നത്?
അത്തരത്തിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് മായ ടാക്സ് ട്രെയിനിങ് സെന്റർ. കമ്പനികളുടെ ബില്ലുകൾ നൽകി അക്കൗണ്ടിംഗ്, ഫയലിംഗ്, ഓഡിറ്റിംഗ് എന്നിവ പഠിപ്പിച്ച ശേഷം ജോലി നേടാൻ സഹായിക്കുകയും ഓൺലൈനിലൂടെ ജോലി സ്ഥലത്തുള്ള എല്ലാ സംശയവും പറഞ്ഞു തരികയും ചെയ്യും. Maya tax training dot com എന്ന വെബ്സൈറ്റ് വഴി വീട്ടിലിരുന്ന് തന്നെ പഠിച്ച് ജോലി നേടാനുള്ള സൗകര്യവുമുണ്ട്. വിദേശ ജോലിക്കും ഇതുപോലെ പഠിച്ച് ജോലി നേടാം.
സ്വന്തമായി ഒരു ജോലി ചെയ്ത് പത്തു കാശ് സമ്പാദിക്കണമെന്ന് ആഗ്രഹമില്ലാത്തവരായി ആരുമുണ്ടാകില്ല. ഡിഗ്രിയും ടാലിയുമൊക്കെ പഠിച്ചു, പക്ഷെ സ്വന്തമായി അക്കൗണ്ടിംഗ് ജോലി ചെയ്യാനോ റിട്ടേൺ ഫയൽ ചെയ്യാനോ ഓഡിറ്റ് ചെയ്യാനോ അറിയില്ല എന്ന കാരണത്താൽ ജോലിക്ക് പോകാതെ പഠിച്ചതൊക്കെ വെറുതെയായി എന്ന് ചിന്തിച്ചു തുടങ്ങിയോ? അതോ ഒരു ജോലിക്ക് എന്ത് പഠിക്കണം, എവിടെ പഠിക്കണം, ജോലി നേടാൻ സഹായിക്കുന്ന ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണോ ഉള്ളത്, ജോലി സ്ഥലത്തുള്ള സംശയങ്ങൾ പഠിപ്പിച്ചവർ പറഞ്ഞു തരുമോ, ജോലി ചെയ്യാൻ വല്ലാത്ത പേടി, ഇങ്ങനെയൊക്കെ ചിന്തിച്ചു വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഒട്ടും സംശയിക്കേണ്ട. പെരുമ്പാവൂരിൽ മുനിസിപ്പൽ ഓഫീസിനു മുൻവശത്തുള്ള മായ ടാക്സ് ട്രെയിനിങ് സെന്ററിൽ വന്നോളൂ.
വെറും അഞ്ചു മാസം കൊണ്ട് നിങ്ങളെ അക്കൗണ്ടിംഗ് പഠിപ്പിച്ച് ഒരു ജോലി നേടാൻ സഹായിക്കാം.
മായ ടാക്സ് ട്രെയിനിങ്ങിന്റെ സൗജന്യ അക്കൗണ്ടിംഗ് ഡെമോ ക്ലാസ്സിൽ ഇപ്പോൾ പ്രവേശിക്കുന്നതെങ്ങനെ എന്ന് നോക്കാം. ആദ്യം ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ഡെമോ ക്ലാസുകൾ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഗൂഗിളിൽ Maya Tax Training എന്ന് സെർച്ച് ചെയ്യുക. ആദ്യം കാണുന്ന വെബ്സൈറ്റ് ഓപ്പൺ ആക്കുക. ഇപ്പോൾ വരുന്ന വീഡിയോ കണ്ടതിനു ശേഷം ക്ലോസ് ചെയ്യുക. ഫ്രീ ഡെമോ ക്ലാസ് എന്ന ഈ കോഴ്സിന് താഴെയുള്ള ബൈ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Sign in with Google select ചെയ്യുക. നിങ്ങളുടെ മെയിൽ I D select ചെയ്യുക. ഇപ്പോൾ ആദ്യ ക്ലാസ്സിൽ പ്രവേശിക്കാം. ഇടതു സൈഡിലെ വീഡിയോ കാണുക. വലതു സൈഡിലെ പി ഡി എഫ് കാണുക. വീഡിയോയും പി ഡി എഫും ഫുൾ സ്ക്രീൻ ആക്കുന്നതിന് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ക്ലാസ് കേട്ടതിനു ശേഷം മുകളിലുള്ള കംപ്ലീറ്റഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം എസ് നൽകിയാൽ അടുത്തത് കുറച്ച് ഇന്റർവ്യൂ ചോദ്യങ്ങളാണ്. അറിയാമെങ്കിൽ ടിക്ക് ഇടുക, ഇല്ലെങ്കിൽ അടുത്ത ചോദ്യം എന്ന ബട്ടണുകൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചു എന്ന് കാണുക. ശേഷം അടുത്ത ക്ലാസുകൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കാണുന്ന ക്ലാസ്സും നോട്ടും എഴുതിയെടുത്ത ശേഷം മുകളിൽ കംപ്ലീറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത ക്ലാസ്സിൽ കയറുക. ഇപ്പോൾ കാണുന്ന ക്ലാസ്സും നോട്ടും എഴുതിയെടുത്ത ശേഷം മുകളിൽ കംപ്ലീറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത ക്ലാസ്സിൽ കയറുക. എഡ്യൂക്കേഷൻ ടാലി ഡൗൺലോഡ് ചെയ്യുന്ന ക്ലാസ്സാണ് ഇത്. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ടാലി ഉണ്ടെങ്കിൽ മുകളിൽ കംപ്ലീറ്റ് ചെയ്ത ശേഷം അടുത്ത ക്ലാസ്സിലേക്ക് പോവുക. നിങ്ങൾ ഏതെങ്കിലും കോഴ്സ് ഫീസ് അടച്ചു തിരഞ്ഞെടുത്താൽ ലൈസൻസ് ഉള്ള ക്ലൗഡ് ടാലി ഓൺലൈനിലൂടെ തരുന്നതാണ്. ഈ ക്ലാസ് ഇപ്പോൾ നിങ്ങളുടെ ടാലിയിൽ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ഈ ക്ലാസ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ആധുനിക രീതിയിലുള്ള ഓൺലൈൻ അക്കൗണ്ടിംഗ്, വിവിധ ഓൺലൈൻ ഫയലിംഗ്, ഇ വേ ബിൽ എന്നിവയ്ക്ക് നിങ്ങൾക്ക് വേണ്ടത്ര കമ്പ്യൂട്ടർ പരിജ്ഞാനമുണ്ടായിരിക്കും. അപ്പോൾ ഈ ക്ലാസുകൾ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ യോഗ്യരാണ്. ടാലിയിൽ ചെയ്യേണ്ട ഈ ക്ലാസ് കഴിഞ്ഞാൽ അടുത്തതായി വരുന്ന ക്ലാസ്സിൽ ഒരു വ്യക്തിയുടെയും സ്ഥാപനത്തിന്റെയും അക്കൗണ്ടിംഗ്, വിവിധ നിയമങ്ങൾ എന്നിവയെ പറ്റിയുള്ള ക്ലാസ് കേൾക്കുക. അടുത്ത ക്ലാസ്സിൽ ജി എസ് ടി നിയമങ്ങൾ, ജി എസ് ടിയും വാറ്റ് നികുതിയും തമ്മിലുള്ള വ്യത്യാസം തുടങ്ങിയ ടാക്സ് ക്ലാസുകൾ കാണാം. പിന്നീടുള്ള ഒരു P N P test problem എന്ന ക്ലാസ് ചെയ്യുക. ഇത്രയും നാൾ പഠിച്ച അക്കൗണ്ടിംഗ്, ടാലി എന്നിവയുടെ അറിവ് ഉപയോഗിച്ചുകൊണ്ട് ഈ ചെറിയ അക്കൗണ്ടിംഗ് സ്വന്തമായി ചെയ്തു നോക്കി നിങ്ങളുടെ അറിവ് സ്വയം വിലയിരുത്തുക. അതിനുശേഷം കുറച്ചു ക്ലാസുകൾ കൂടി കണ്ടതിനുശേഷം നിങ്ങൾ ഇപ്പോൾ ചെയ്ത എല്ലാ ക്ലാസ്സിലെയും നോട്ടുകൾ നിങ്ങളുടെ മെയിലിൽ വരുന്നതാണ്. ഇൻബോക്സിൽ കണ്ടില്ലെങ്കിൽ സ്പാം ചെക്ക് ചെയ്യുക. മൊബൈലിലും ഇതുപോലെ ക്ലാസ്സിൽ കയറാവുന്നതാണ്. എന്നാൽ ടാലി സോഫ്റ്റ്വെയർ മൊബൈലിൽ സപ്പോർട്ട് ആകില്ല എന്നതിനാൽ പ്രാക്ടിക്കലായി ടാലിയിൽ ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രം. കമ്പ്യൂട്ടറോ ലാപ്പോ ഉള്ളവർക്ക് മാത്രമേ ടാലി പ്രാക്ടിക്കൽ ക്ലാസുകൾ ചെയ്യാൻ കഴിയൂ. ഇങ്ങനെയാണ് ഡെമോ ക്ലാസുകൾ ചെയ്യുന്നത്. അപ്പോൾ ഗൂഗിളിൽ മായ ടാക്സ് എന്ന് സെർച്ച് ചെയ്ത് ക്ലാസ്സിൽ കയറുക.
ഞാൻ അന്വേഷിച്ചത് അന്വേഷിച്ചപ്പോൾ എനിക്കിപ്പോൾ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ് എനിക്ക് വേണ്ടത്. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് മായ ടാക്സ് ഓൺലൈൻ സെന്ററിനെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. അത് അതുകൊണ്ട് അതിലോട് ചേരാനൊരു താല്പര്യവും കാണിച്ചത്. ഇപ്പോൾ സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ ഞാൻ diploma in financial account സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ്.
ഹായ് മേഘന,
ആ,
ആ, കുറച്ച് ദിവസമായല്ലോ നിന്നെ കണ്ടിട്ട്.
എന്താ നീ പഠിക്കാൻ പോയിട്ട് ജോലിയൊക്കെ കിട്ടിയെന്നറിഞ്ഞല്ലോ?
അതേടാ, മായ ടാക്സിന്റെ അക്കൗണ്ടിങ് കോഴ്സ് പഠിച്ച് ഉടനെ തന്നെ എനിക്ക് ജോലി കിട്ടി.
ജോലി സ്ഥലത്ത് പറഞ്ഞു തരാൻ വേറെ ജോലിക്കാരൊക്കെ ഉണ്ടോ?
ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഓ, അപ്പൊ ആരാ ഈ ജോലി വാങ്ങിത്തന്നത്?
മായ ടാക്സ് ആണ് ജോലി ശരിയാക്കി തന്നത്.
ആ ഷെടാ, ഞാൻ സർട്ടിഫൈഡ് കോഴ്സ് പഠിച്ചിട്ട് എനിക്ക് ജോലിയുമില്ല, വർക്കും അറിയില്ല.
ഞാൻ സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല മായയിൽ പഠിക്കാൻ പോയത്, ജോലിക്ക് വേണ്ടിയാണ്.
ആ ഉം. ആ
അവർ തന്നെ ജോലി ശരിയാക്കി തന്നു. ജോലി സ്ഥലത്തുള്ള എന്ത് സംശയവും ഓൺലൈനിലൂടെ പറഞ്ഞു തരും.
ആ. ഞാൻ കുറേ ഓൺലൈൻ ക്ലാസ് പഠിച്ചെങ്കിലും എനിക്കൊന്നും അറിയില്ല. ഇനി ഓൺലൈൻ എനിക്ക് വയ്യ.
മായ ടാക്സ് അങ്ങനല്ല. ഗൂഗിളിൽ മായ ടാക്സ് എന്ന് സെർച്ച് ചെയ്താൽ അധ്യാപകർ എപ്പോഴും ഓൺലൈനിൽ ലൈവ് ഉണ്ടാകും.
ആ ആ ആ
മായ ടാക്സിൽ റോബോട്ടിക് ക്ലാസ് ആണ്, നേരിട്ടും ക്ലാസ് നടത്തുന്നുണ്ട്.
ഏ, റോബോട്ടോ? എന്താ അത്?
അതേ, റോബോട്ടാണ് ക്ലാസ്സും എക്സാമും എടുക്കുന്നത്.
അല്ല, അതെങ്ങനെയാ?
നിനക്ക് ജോലി വേണോ? എനിക്ക് കൂടുതലൊന്നും അന്വേഷിക്കണ്ട, നേരെ ചെന്ന് മായ ടാക്സിൽ പോയി പഠിച്ചോളൂ.
ആ ആ.
എന്തായാലും പഠനം കഴിഞ്ഞ് ജോലി ഉറപ്പാ. ഇങ്ങനെയാണ് എല്ലാവരും ഇവനെ പോലെ മായ ടാക്സിന്റെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി ചിന്തിക്കുന്നത്. ഇന്ന് ഓൺലൈനിലൂടെയാണ് എല്ലാ ടാക്സും അടയ്ക്കുന്നത്. ഓൺലൈൻ വേണ്ട എന്ന് പറയുന്നവർക്ക് ഒരു നല്ല അക്കൗണ്ടന്റ് ആവാൻ കഴിയില്ല. യഥാർത്ഥ കമ്പനിയുടെ ബില്ലുകൾ വെച്ചുള്ള പഠനശേഷം ജോലി സ്ഥലത്തുള്ള എല്ലാ സംശയങ്ങൾക്കും മായ ടാക്സിൽ നിന്ന് ലൈവ് സപ്പോർട്ട് നൽകും. കൂടുതൽ അറിയാൻ നിങ്ങൾ ഗൂഗിളിൽ മായ ടാക്സ് എന്ന് സെർച്ച് ചെയ്യുക. ആദ്യം കാണുന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്താൽ മതി.